മരിച്ചുപോയ പ്രമുഖ മലയാള സിനിമാ താരങ്ങളും അവർ അഭിനയിച്ച ചിത്രങ്ങളുടെ എണ്ണവും. 1971-ൽ ജനിച്ച കലാഭവൻ മണി 2016 മാർച്ച് 6-നാണ് മരിക്കുന്നത്. 1995 മുതൽ 2016 വരെ സിനിമയിൽ സജീവമായിരുന്ന അദ്ദേഹം മലയാള ഭാഷയിലും മറ്റ് ഭാഷകളിലുമായി 450-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ജയൻ. പൗരുഷത്തിന്റെ പ്രതീകമെന്നറിയപ്പെടുന്ന മലയാള നടനാണ് ജയൻ. 1939-ൽ ജനിച്ച അദ്ദേഹം 1980 നവംബർ 16-നാണ് വിട പറയുന്നത്. 1970 മുതൽ 1980 വരെ സിനിമയിൽ സജീവമായിരുന്ന അദ്ദേഹം 120-ലധികം സിനിമകളിൽ അഭിനയിച്ചു. മോനിഷ. 1971-ൽ ജനിച്ച മോനിഷ 1992-ലാണ് മരിക്കുന്നത്. 1986 മുതൽ 1992 വരെ മോനിഷ സിനിമയിൽ സജീവമായിരുന്നു. 25 ചിത്രങ്ങളിലാണ് മോനിഷ അഭിനയിച്ചിട്ടുള്ളത്. കൊച്ചിൻ ഹനീഫ. 1951-ൽ ജനിച്ച അദ്ദേഹം 2010 ഫെബ്രുവരി 2-നാണ് വിടവാങ്ങിയത്. 1972 മുതൽ 2010 വരെ അദ്ദേഹം സിനിമയിൽ സജീവമായിരുന്നു. മലയാളത്തിലും തമിഴിലുമായി 300-ലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. KPAC Lalitha. 1947-ൽ ജനിച്ച KPAC Lalitha 2022 ഫെബ്രുവരി 22-നാണ് മരിക്കുന്നത്. 1968 മുതൽ 2022 വരെ അവർ KPAC Lalitha സിനിമയിൽ സജീവമായിരുന്നു. മലയാളത്തിലും മറ്റ് ഭാഷകളിലുമായി ഏകദേശം 550-ലധികം ചിത്രങ്ങളിൽ KPAC Lalitha അഭിനയിച്ചു. സൗന്ദര്യ. 1972-ൽ ജനിച്ച സൗന്ദര്യ 2004 ഏപ്രിൽ 17-നാണ് വിടവാങ്ങുന്നത്. 1992 മുതൽ 2004 വരെ സിനിമയിൽ സജീവമായിരുന്ന സൗന്ദര്യ 100-ലധികം സിനിമകളിൽ അഭിനയിച്ചു. സുകുമാരി അമ്മ. 1940-ൽ ജനിച്ച സുകുമാരി അമ്മ 2013 മാർച്ച് 23-നാണ് വിട പറയുന്നത്. 1948 മുതൽ 2013 വരെ സിനിമയിൽ സജീവമായിരുന്ന സുകുമാരി അമ്മ ഏകദേശം 2000-ലധികം ചിത്രങ്ങളുടെ ഭാഗമായി. കവിയൂർ പൊന്നമ്മ. 1945-ൽ ജനിച്ച കവിയൂർ പൊന്നമ്മ 2024-ലാണ് വിട പറയുന്നത്. 1959 മുതൽ 2022 വരെ കവിയൂർ പൊന്നമ്മ മലയാള സിനിമയിൽ സജീവമായിരുന്നു. മലയാള സിനിമകളിൽ അമ്മവേഷങ്ങൾ കൈകാര്യം ചെയ്ത.